നിപ ബാധിച്ച മുപ്പത്തിയെട്ടുകാരി ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. രണ്ടാം ഡോസ് ആന്റിബോഡിയും രോഗിക്ക് നൽകി. ഇതിനിടെ രോഗിയുമായി സമ്പർക്കമുള്ള ഒരാളെ കൂടി പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംസ്ഥാനത്ത് പന്ത്രണ്ട് പേരാണ് ഐസൊലേഷനിൽ കഴിയുന്നത്.
നിപ്പ രോഗം ബാധിച്ച പാലക്കാട് നാട്ടുകൽ സ്വദേശിയുടെ ആരോഗ്യനില കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. രോഗിക്ക് ഇന്ന് രാവിലെ രണ്ടാം ഡോസ് ആന്റിബോഡി നൽകി. ഇതിനിടെ രോഗിയുമായി സമ്പർക്കം പുലർത്തിയ ഒരാളെ കൂടി പനിയെ തുടർന്ന് പാലക്കാട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മെഡിക്കൽ കോളേജിൽ മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ അവലോകന യോഗവും ചേർന്നു. രോഗിയുടെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേരാണുള്ളത്. ഇതിൽ നൂറ് പേർ പ്രൈമറി കോണ്ടാക്റ്റും എഴുപത്തി മൂന്ന് പേർ സെക്കൻഡറി കോണ്ടാക്റ്റുമാണ്. പ്രൈമറി കോണ്ടാക്റ്റിൽ തന്നെ അമ്പത്തി രണ്ട് പേർ ഹൈ റിസ്ക് കാറ്റഗറിയിലും നാൽപ്പത്തി എട്ട് പേർ ലോ റിസ്ക് കാറ്റഗറിയിലും ഉള്ളവരാണ്. ഒന്നാം തീയതിയാണ് രോഗിക്ക് തീവ്രമായ രോഗലക്ഷണം ഉണ്ടായിരുന്നത് എന്നും വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടിയിട്ടുണ്ട് എന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
വവ്വാലുകളുടെ സാമ്പിളുകൾ എടുക്കുന്നതിന് വേണ്ടി ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ്, മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കത് സാമ്പിൾ എടുക്കുന്നതിന് സംസ്ഥാനത്തിന് അനുമതിയില്ല. കാരണം അത് വളരെ റിസ്കി ആയിട്ടുള്ള nipah virus ആ നിലയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു B S L level four ലാബിലൊക്കെയാണ് ഇത് പരിശോധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മൾ പരിശോധിച്ച് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാലും കൺഫർമേഷൻ എൻ ഐ വിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് അതാണ് ഔദ്യോഗികമായിട്ടുള്ള കൺഫർമേഷൻ. ഈ പേഷ്യൻസിൻ്റെ ഡോക്യുമെൻസിനൊപ്പം തന്നെ എൻ ഐ വി പൂനെയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ വെക്കും. അതാണ് രാജ്യത്ത് ഇപ്പോഴുള്ള മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഔദ്യോഗിക കൺഫർമേഷൻ. പക്ഷേ അതിനു മുൻപ് തന്നെ നമ്മുടെ പരിശോധനയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഈ പേഷ്യൻസ് പോസിറ്റീവാണ് സാമ്പിൾസ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു.
രോഗിയുമായി പ്രൈമറി കോണ്ടാക്റ്റുള്ള ഇതര സംസ്ഥാനത്തിൽ നിന്നുള്ള വ്യക്തിയെ കണ്ടെത്താനുണ്ട്. മണ്ണാർക്കാട് ക്ലിനിക്കിലേക്കെത്തിയ ആളെ സി സി ടി വി ക്യാമറയിൽ നിന്നാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നതെന്നും നിപ്പയുമായി ബന്ധപ്പെട്ട് വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ജനം, പാലക്കാട്.